നമസ്കാരം. മാസപ്പടി വിവാദം കേന്ദ്ര ഏജൻസി ഏറ്റെടുത്തതിന് മറുപടിയുമായി MV Govindan. ഇതെല്ലാം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും രാഷ്ട്രീയ പകപോക്കലിനായി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മറുപടിയായി പറഞ്ഞു. ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്നറിഞ്ഞിട്ടും പാർട്ടിയെ കൈവിടാൻ സാധിക്കാത്ത പശ്ചാത്തലത്തിലാണ് മാസപ്പടി വിവാദത്തിൽ മറുപടിയുമായി MV Govindan മാഷ് രംഗത്തെത്തിയിരിക്കുന്നത്. മറുപടിയിൽ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്തവണയും ഇടത് സർക്കാരിന്റെ സ്ഥിരം പല്ലവി തന്നെയാണ് MV Govindan മാഷ് മറുപടിയായി ആവർത്തിച്ചിരിക്കുന്നത്. ഇതെല്ലാം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും പുതിയതായിട്ട് ഒരു കാര്യവും പറയാനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ ദിവസവും പുതിയ കാര്യമെന്ന രീതിയിൽ എഴുതി അവതരിപ്പിക്കപ്പെടുന്നു. അന്വേഷണം നടക്കട്ടെ, അതിലൊന്നും ഭയക്കേണ്ട കാര്യം പാർട്ടിക്കില്ല എന്നാണ് MV ഗോവിന്ദന്റെ മറുപടി. തിരുവനന്തപുരത്തെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിപ്പോൾ പിണറായി വിജയന്റെ മകൾ എന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണമാണല്ലോ. പിണറായി വിജയനെ അതിൽ നിന്നും കിഴിച്ചു നോക്കുക, പിന്നെ എന്ത് അന്വേഷണമാണ് എന്നതാണ് MV ഗോവിന്ദന്റെ ചോദ്യം. രാഷ്ട്രീയ പ്രേരിതമായ വിഷയത്തിൽ കോൺഗ്രസും BJPയും ചേർന്ന് നിലപാട് സ്വീകരിക്കുന്നു. ഈ നിവേദനം നൽകിയത് കോൺഗ്രസുമായും BJPയുമായും പരസ്പര ബന്ധമുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസ് പാർട്ടിയുടെ പഴയ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ മകനല്ലേ, അതൊക്കെ അവർ തമ്മിലുള്ള ബന്ധമാണ് എന്നും MV Govindan ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. ഏത് വിമർശനത്തെയും നല്ല രീതിയിൽ കാണാനും കേൾക്കാനും ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് CPM എന്നതാണ് MV ഗോവിന്ദന്റെ വാദം. അതനുസരിച്ച് ആവശ്യമായ നിലപാടും സ്വീകരിക്കുമെന്ന് MV Govindan പറഞ്ഞു. എല്ലാം മാറ്റത്തിന് വിധേയമാണെന്ന് നേരത്തെ താൻ പറയാറുണ്ട്. ഏതെങ്കിലും ഒരാളുടെ പേര് ഇക്കാര്യത്തിൽ പറയേണ്ടതില്ല എന്നും MV Govindan പറഞ്ഞു. ദേശീയ രാഷ്ട്രീയത്തിലും ഇന്ത്യൻ പാർലമെന്റിലും ഇടതുപക്ഷത്തിന്റെ പങ്കാളിത്തം വർദ്ധിക്കേണ്ടത് അനിവാര്യമാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിൽ ഇടതുപക്ഷത്തിന്റെ വ്യക്തതയോടുള്ള കാഴ്ചപ്പാട് അനിവാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പണി പൂർത്തിയാക്കാത്ത രാമക്ഷേത്രം 2024 ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുന്നതിന് പിന്നിലും രാഷ്ട്രീയമുണ്ട്. വിശ്വാസത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്തുന്ന സമീപനമാണ് ഈ നീക്കത്തിനു പിന്നിൽ. ഇത് വർഗീയ നിലപാടാണെന്ന് ഇടതുപക്ഷം നേരത്തെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ നിലപാട് അംഗീകരിക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും ജനകീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇടതുപക്ഷത്തിന്റെ നിലപാടും സ്വാധീനവും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അനിവാര്യമാണെന്നും അത് തെളിയിക്കുന്ന സമീപനത്തിലേക്ക് കോൺഗ്രസിന് എത്തിച്ചേരേണ്ടി വരും എന്നും MV Govindan പറഞ്ഞു. ഒന്നാം UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ ജനകീയ താൽപര്യങ്ങൾ സംരക്ഷിക്കും വിധം അന്ന് ഇടതുപക്ഷം ഇടപെട്ടു. അതിന്റെ പരിണിത ഫലമായിട്ടാണ് രണ്ടാം UPA സർക്കാർ അധികാരത്തിൽ ഏറുന്നത്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണയില്ലാതെ രണ്ടാം UPA സർക്കാർ ഭരിച്ചതിന് പിന്നാലെ കോൺഗ്രസ് പരാജയപ്പെട്ട BJP അധികാരത്തിലേറി. ഇങ്ങനെയായിരുന്നു വാർത്താ സമ്മേളനത്തിൽ MV ഗോവിന്ദന്റെ മറുപടി. വിവിധ വിഷയങ്ങൾ കൂട്ടിക്കലർത്തി ഒരു വിഷയത്തിന്റെ പ്രാധാന്യം ഇല്ലാതാക്കി കളഞ്ഞു.